എല്ലാവർക്കും നമസ്കാരം ഇരുപത്തൊൻപതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ഡിസംബർ പതിമൂന്ന് മുതൽ ഇരുപത് വരെ തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരത്ത് നടക്കുകയാണ് അതിനോടനുബന്ധിച്ച് കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഷാജിയൻ കരൺ സാറിൻ്റെ നേതൃത്വത്തിൽ കേരള ഫിലിം മാർക്കറ്റ് ഈ ഫെസ്റ്റിവലിനോ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ച് നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ് അതിൻ്റെ വിശദാംശങ്ങൾ സാറിവിടെ വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞു ഇതൊരു നോളജ് ഷെയറിംഗ് കൂടിയാണ് ഒപ്പം ലോക സിനിമയുടെ നിലവാരത്തിൽ മലയാള സിനിമ എവിടെ നിൽക്കുന്നു എന്ന് മലയാള സിനിമയുടെ പ്രവർത്തകരെ മലയാള സിനിമയെ ഒരു സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഒപ്പം നമ്മുടെ സിനിമയെ ലോക സിനിമയുടെ ഒരു പരിപ്രക്ഷ്യത്തിൽ അതിനെ ഷോക്കേസ് ചെയ്യാൻ ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കേരള ഫിലിം മാർക്കറ്റ് അത് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ അവിടെ സംഘടിപ്പിക്കുന്നത് ഇവിടെ ഈ ഫെസ്റ്റിവലിനെ സംബന്ധിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങളിപ്പോൾ പറയാനുള്ളത് അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു ഫിലിം മാർക്കറ്റിനെ കുറിച്ച് സാറ് വിശദമായിട്ട് സംസാരിച്ചത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല ഫെസ്റ്റിവൽ ഈ തവണത്തെ ഫെസ്റ്റിവൽ നമ്മൾ കഴിഞ്ഞ തവണ പോലെയൊക്കെ തന്നെ വലിയ ഒരു ജനപങ്കാളിത്തം പ്രേക്ഷകരുടെ ഒരു വലിയ പിന്തുണ നമുക്ക് ഇപ്പോൾ തന്നെ അത് ഫീൽ ചെയ്തു കഴിഞ്ഞു കാര്യം കഴിഞ്ഞ ദിവസം പിന്നെ രജിസ്ട്രേഷൻ ആരംഭിച്ചപ്പോൾ തന്നെ ആദ്യ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഏതാണ്ട് അയ്യായിരം വരെ രജിസ്ട്രേഷനിലേക്ക് നമ്മൾ എത്തി ആദ്യ ദിവസം തന്നെ അപ്പം അതൊരു വലിയ ആവേശകരമായ ഒരു ജന പങ്കാളിത്തത്തിൻ്റെ ഒരു സൂചനയാണ് വരും ദിവസങ്ങളിലും ഇത് തുടരുകയാണ് പക്ഷെ നമുക്ക് പരമാവധി ഒരു പന്ത്രണ്ടായിരം ഒക്കെയാണ് ഡെലിഗേറ്റ്സ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡെലിഗേറ്റ്സ് പന്ത്രണ്ടായിരം വന്നാൽ തന്നെ മറ്റ് വിദേശത്തു നിന്നൊക്കെ വരുന്ന ഗസ്റ്റുകൾ വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട് അതുപോലെ നമ്മുടെ മാധ്യമ പ്രവർത്തകർ സിനിമ സംബന്ധിയായിട്ടുള്ള നിരൂപകരുണ്ട് ചലച്ചിത്ര പ്രതിഭകൾ ചലച്ചിത്ര പ്രവർത്തകർ നമ്മുടെ നാട്ടിലെ തന്നെ മറ്റ് സിനിമയെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരുപാട് പ്രേക്ഷകർ അവരൊക്കെ ഈ മേളയുടെ ഭാഗമായിട്ട് പിന്നെ നമ്മൾ ഓൾ ഇൻഡ്യേഴ്സ് അങ്ങനെ ഒരു വലിയൊരു ഇത് ഏതാണ്ട് ഒരു പതിനയ്യായിരത്തോളം പേരെ നമ്മൾ ഈ മേളയിൽ പ്രതീക്ഷിക്കുകയാണ് അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ നടന്നു വരുന്നു അപ്പോൾ ഈ സിനിമയുടെ ഒരു പാക്കേജുകൾ നമ്മൾ ഈ വർഷം ഈ ആഫ്രോ ഏഷ്യൻ ലാറ്റിൻ അമേരിക്കൻ സിനിമകളുടെ ഒരു പാക്കേജ് നമ്മൾ ഇതിനകത്തുണ്ട് അതുപോലെ കൺട്രി ഫോക്കസ് ഫിലിം അത് നമ്മൾ അർമേനിയയാണ് ഇത്തവണ അർമേനിയ സിനിമയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നൂറ് വർഷം ആഘോഷിക്കുന്ന ഒരു സമയമാണ് അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രസക്തിയുണ്ട് നമ്മുടെ മലയാള സിനിമയും ഇപ്പോൾ നൂറാം വർഷത്തിലേക്ക് കിടക്കുകയാണ് അപ്പോൾ അത് നമ്മൾ ആ ഒരു നമുക്ക് അന്യമായ എന്ന് പറയാവുന്ന ഒരിടത്തെ സിനിമയോട് നമ്മളൊരു ഐക്യദാർഢ്യവും അനുഭവവും പ്രകടിപ്പിക്കുക കൂടിയൊക്കെയാണ് ആ ഒരു കൺട്രി ഫോക്കസ് വിഭാഗത്തിലേക്ക് അത് വരുന്നത് ഒപ്പം അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ശ്രദ്ധേയങ്ങളായ സിനിമകൾ ലോകത്തെ വർത്തമാനകാലത്തെ ചലച്ചിത്ര ആചാര്യന്മാരുടെ മാസ്റ്റേഴ്സിൻ്റെ സിനിമകൾ അങ്ങനെ ഒരു ലോക സിനിമ വിഭാഗമുണ്ട് അതിൻ്റെ തന്നെ മത്സര വിഭാഗമുണ്ട് പിന്നെ ഇന്ത്യൻ സിനിമ നൗ എന്ന കാറ്റഗറിയിൽ നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഒരു സമകാലിക മുഖം നമുക്ക് അനാവരണം ചെയ്യപ്പെടുന്ന ഒരു പിന്നെ പാക്കേജുണ്ട് മലയാളം സിനിമ ടുഡേ എന്ന് പറയുന്ന ഒരു പാക്കേജുണ്ട് അതുപോലെ നമ്മൾ ഹോമേജ് വിഭാഗമുണ്ട് നമ്മൾ വിട പറഞ്ഞു പോയ മഹാപ്രതിഭകളെ അനുസ്മരിക്കുന്ന അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്ന അത്തരം ഇതുണ്ട് ഇതിനൊക്കെ പുറമേ ഇത് ചലച്ചിത്ര മേളയുടെ ചലച്ചിത്ര പ്രദർശനങ്ങളെക്കുറിച്ചാണ് വെറുമൊരു പ്രദർശന വേദി മാത്രമായിട്ടല്ല നമ്മുടെ ഒരു ഫെസ്റ്റിവൽ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത് അവിടെ ചർച്ചകളുണ്ട് സംവാദങ്ങളുണ്ട് ഉണ്ട് നമ്മുടെ പിന്നെ മീറ്റ് ദ ഡയറക്ടേഴ്സുമായി അങ്ങനെയുള്ള പരിപാടികളുണ്ട് ഓപ്പൺ ഫോറമുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ചില സംവാദങ്ങളും ചർച്ചകളും ഒക്കെ ആയിട്ട് വളരെ സർഗാത്മകമായ ഒരു ഇടമായിട്ട് കൂടി ഈ ഫെസ്റ്റിവൽ വേദി മാറുകയാണ് അപ്പോൾ അത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ ആയിക്കഴിഞ്ഞാൽ അതിനോടനുബന്ധിച്ച് എക്സിബിഷനുണ്ട് നമ്മൾ മലയാള പിന്നെ ലോക സിനിമയിലെ ഏറ്റവും വലിയ മാസ്റ്റേഴ്സിൻ്റെ നമ്മൾ ചിത്രങ്ങൾ അവരുടെ ഒരു എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൽ പ്രത്യേക രീതി നമ്മൾ ടി കെ രാജകുമാറാണ് അതിൻ്റെ ക്യൂറേറ്ററായിട്ട് റൈറ്ററായിട്ട് പ്രവർത്തിക്കുന്നത് നമ്മുടെ മലയാള സിനിമയിലെയും ഒക്കെ ഒരു പ്രാതിനിധ്യമാനകത്തുണ്ടാകും അങ്ങനെ ഒരു അൻപതോളം പേരുടെ മാസ്റ്റേഴ്സിൻ്റെ ഒരു പ്രത്യേകത രീതിയിലുള്ള വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അതിൻ്റെ ഒരു എക്സിബിഷൻ നടത്തുന്നു പിന്നെ മറ്റ് സാംസ്കാരിക പരിപാടികൾ കഴിഞ്ഞ് തവണത്തെ പോലെ അത്രയും ഒരുപക്ഷേ ഉണ്ടാവില്ല ഈ വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് കുറേ പ്രതിസന്ധികൾ നമുക്ക് ഉണ്ട് ഈ ഈ ഘട്ടത്തിൽ പക്ഷേ അതൊക്കെ ആണെങ്കിൽ പോലും ഇതൊരു ആഘോഷത്തിൻ്റെ പൊലിമയും അതിൻ്റെ ഒരു പ്രൗഢിയും ഒന്നും ഒട്ടും മങ്ങിപ്പോകാതെ തന്നെ നമ്മൾ ഏറ്റവും ഒരു കൃത്യമായി ഇത്തരം കാര്യങ്ങൾ എക്സിബിഷൻ ഉൾപ്പെടെ ഇതെല്ലാം വളരെ ഇതായിട്ട് പിന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട് സംഘടിപ്പിക്കുന്നുണ്ട് ഇരുപത്തിയേഴാം തീയതി അതായത് നാളെ കയ്യൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നിന്ന് നമ്മൾ ടൂറിങ് ടോക്കീസിൻ്റെ ഒരു സംവിധാനമാണ് നമ്മൾ അക്കാദമിക്ക് അവിടെ നിന്ന് ഈ പിന്നെ ഫെസ്റ്റിവലിൻ്റെ ഒരു വിളംബര ഒരു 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 അതിൻ്റെ ഒരു പ്രചാരണാർത്ഥം എല്ലാ ജില്ലകളെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു നാളെ അതിൻ്റെ ഒരു പ്രയാണം അവിടെ നിന്ന് ആരംഭിക്കുകയാണ് അത് നമ്മൾ ചലച്ചിത്ര പ്രദർശനങ്ങൾ എല്ലാ ജില്ലകളെയും ഒക്കെ സംഘടിപ്പിക്കുന്നത് അത് നാളെ മുതൽ വന്നിട്ട് ഈ ഫെസ്റ്റിവലിന് തൊട്ട് മുമ്പായിട്ടുള്ള ദൃശ്യങ്ങളിൽ അത് തിരുവനന്തപുരത്തെത്തി അവിടെ നിന്നാണ് നമ്മൾ ഫെസ്റ്റിവൽ തുടങ്ങുന്നത് അപ്പോൾ അത്രയും കാര്യങ്ങളെല്ലാം വളരെ അതിൻ്റെ എല്ലാം സംഘാടനങ്ങളൊക്കെ ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ ഒരു അവസാന വട്ട ഒരുക്കത്തിലാണ് പിന്നെ ഇത്തവണ നമുക്കിനി പ്രഖ്യാപിക്കാനുള്ളത് ഈ ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് എന്ന് പറയുന്ന നമ്മുടെ ഫെസ്റ്റിവലിൽ ഏറ്റവും ആയിട്ടുള്ള പുരസ്കാരം അതിൻ്റെ ഒരു ഇത് നമ്മൾ പ്രഖ്യാപിക്കാനിരിക്കുന്നു ഒപ്പം സ്പിരിറ്റ് ഓഫ് സിനിമ എന്ന് പറയുന്ന ആ ഒരു പുരസ്കാരം അത് പ്രഖ്യാപിക്കാനുണ്ട് പിന്നെ നമ്മുടെ ജൂറിയുടെ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ ജൂറി ചെയർപേഴ്സൺ അത് അവിടെയൊക്കെ നമുക്കൊരു പ്രത്യേകത ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് ഇവിടെയൊക്കെ ഒരു വലിയ വനിതകളുടെ ഒരു വലിയ സാന്നിധ്യം നമ്മൾ ഈ പ്രാവശ്യം ഉറപ്പുവരുത്തുകയാണ് അതായത് ലോക സിനിമയിൽ വനിതാ സംവിധായകർ വനിതാ ചലച്ചിത്ര പ്രവർത്തകരുടെ വലിയ സംഭാവനയുണ്ട് പ്രത്യേകിച്ചും വർത്തമാനകാലത്ത് നമ്മുടെ കേരളത്തിലെ ഒരു ഉണ്ടായ ഈ കുറേ കുറേ ചർച്ചകളുണ്ട് നമ്മുടെ സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളമുള്ള അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സ്ത്രീകളുടെ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു അവസ്ഥ അവസരം കൂടിയായതുകൊണ്ട് തന്നെ ഈ ഇരുപത്തൊമ്പതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ഒരു സ്ത്രീകളുടെ ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ അവരുടെ ഒരു ശാക്തീകരണത്തിൻ്റെ ഒരു സ്ത്രീ സമത്വത്തിൻ്റെ അല്ലെങ്കിൽ സ്ത്രീകളെ അവരുടെ പ്രതിഭയെ അവരുടെ സംഭാവനകളെ ചലച്ചിത്ര മേഖലയിൽ നമ്മൾ ആദരിക്കുകയും അംഗീകരിക്കുകയും അതിനെ അക്നോളജി ചെയ്യുന്ന ആ തരത്തിലുള്ള അത് എല്ലാ എല്ലായിടത്തും അത്തരമൊരു സാന്നിധ്യമുണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ചിത്രങ്ങൾ പോലും അതിനകത്ത് നാലോളം സിനിമകൾ അതൊരു സ്ത്രീപക്ഷ സിനിമകളൊന്നും അല്ലെങ്കിൽ സ്ത്രീ സംവിധായകരുടെ ഒക്കെയുള്ള നാലോളം സിനിമകൾ അതിനകത്ത് നമ്മൾ ഇപ്പോൾ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് അന്താരാഷ്ട്ര ചലച്ചിത്ര പിന്നെ ഈ പിന്നെ മത്സര വിഭാഗത്തിൽ മലയാള സിനിമയിൽ നിന്നൊരു സ്ത്രീ സംവിധായകരുടെ സിനിമ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട് അതുപോലെ നമ്മൾ ഈ ഒരു പിന്നെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡിനും ആ പുരസ്കാരത്തിനും അതൊരു സ്ത്രീ സംവിധായികയുടെ ഒരു വലിയ ഒരു ഒരു പ്രതിഭയാണ് അതിൽ ലോക സിനിമയിൽ അതാണ് നമ്മളിപ്പോൾ പരിഗണിക്കുന്നവരുടെ പേര് തൽക്കാലം ഇപ്പോൾ പുറത്ത് അത് പറയാനൊരു കൺഫർമേഷൻ വരാനുണ്ട് അതുപോലെ സ്പിരിറ്റ് ഓഫ് സിനിമ അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഒരു വലിയ ഈ സ്ത്രീ പ്രതിഭകളെ ആദരിക്കുന്ന അംഗീകരിക്കുന്ന അവരെ പിന്നെ എന്താണ് അവരുടെ സംഭാവനകളെ മാനിക്കുന്ന തരത്തിലൊക്കെയുള്ള ഒരു മേളയായിട്ട് ഈ മേളയ്ക്ക് അത്തരമൊരു സവിശേഷതകൾ കൂടിയുണ്ട് ഒരു സ്ത്രീകളെ കൂടുതൽ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒന്നുകൂടിയായിട്ട് ഈ മേള മാറും അപ്പോൾ അത് ഒരു വലിയൊരു ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് ഇരുപത്തൊൻപതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിനെ ആ രീതിയിൽ കൂടി നമുക്ക് അടയാളപ്പെടുത്താനാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ വിശദവിവരങ്ങൾ നമുക്ക് പറയാനാകും ഇപ്പോൾ ഏതാണ്ട് പ്രവർത്തനങ്ങളൊക്കെ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അതാണ് ഫെസ്റ്റിവലിനെ കുറിച്ച് പറയാറുള്ളത്